കുറച്ച് നാളുകൾക്ക് മുൻപ് തന്നെ വളരെയധികം പ്രേക്ഷകർ പ്രീതിയോടെ കണ്ടിരുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ എല്ലാവരുടെയും സ്വന്തമായ veena nair. ഇപ്പോൾ കുറച്ച് നാളുകളായി സിനിമയിലും സീരിയലിൽ നിന്നുമൊക്കെ മാറി നിൽക്കുകയാണ് വീണ. എന്നാലും ഷൂട്ടിംഗ് തിരക്കുകളിൽ തന്നെയാണ്. മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ടതായി മാറാൻ അധികം നാളുകളൊന്നും വേണ്ടി വരാത്ത ഒരു താരമെന്നുകൂടി വീണയെ വിശേഷിപ്പിക്കാം. അതുപോലെ തന്നെയാണ് വീണയുടെ ഭർത്താവ് ആർ ജെ അമന്റെ കാര്യവും. ഇവർ രണ്ടുപേരുടെയും മകൻ അമ്പാടിയുടെ കാര്യവും പ്രേക്ഷകർ ശ്രദ്ധിക്കാറുണ്ട്. ഇവർ തമ്മിൽ ഡിവോഴ്സായി എന്ന് അറിഞ്ഞത് മുതൽ തന്നെ പ്രേക്ഷകരെല്ലാവരും കുഞ്ഞമ്പാടിയുടെ വിശേഷങ്ങളാണ് കൂടുതലും ചോദിക്കാറുള്ളത്. ഇപ്പോൾ ഒരു അഭിമുഖത്തിൽ മകനുമായി എത്തിയിരിക്കുകയാണ് വീണ. ആ അഭിമുഖത്തിൽ വെച്ച് തൻ്റെ മകനെക്കുറിച്ചും ഭർത്താവിനെക്കുറിച്ചും സംസാരിക്കുന്ന വീണയുടെ വാക്കുകളാണ് വൈറലാകുന്നത്. ഭർത്താവിനെക്കുറിച്ച് വളരെയധികം ബഹുമാനത്തോടെ സംസാരിക്കുകയും കണ്ണേട്ട എന്ന് തന്നെ ചേർത്ത് വിളിക്കുകയും ചെയ്തിരുന്നൊരു വ്യക്തിയാണ് വീണ. എന്നാൽ ഇപ്പോഴത്തെ സംസാരത്തിൽ കണ്ണൻ എന്ന് മാത്രമാണ് വീണ അഭിസംബോധന ചെയ്യാറുള്ളത്. ഒരു സുഹൃത്തിനെ എങ്ങനെ കാണുമോ, പുറത്തുള്ളൊരു വ്യക്തിയെ എങ്ങനെ കാണുമോ, അതേ രീതിയിലാണ് ഇപ്പോൾ വീണ ഭർത്താവിനെ കാണുന്നത്. അങ്ങനെയാണ് സംസാരിക്കുന്നത്. കണ്ണേട്ടൻ എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന വീണ ബിഗ് ബോസിലുടനീളം തന്നെ തൻ്റെ ഭർത്താവിനെക്കുറിച്ച് വാതോരാതെ സംസാരിച്ചിട്ടുണ്ട്. ആ വീണ തന്നെയാണ് ഇപ്പോൾ അതേ ഭർത്താവിനെ കണ്ണൻ എന്ന് അഭിസംബോധന ചെയ്തിരിക്കുന്നതും. ഇനി ഏട്ടാ എന്നൊന്നും വിളിക്കേണ്ട കാര്യമില്ല, കുറച്ച് ബഹുമാനം കൊടുക്കേണ്ട സമയത്തൊക്കെ ബഹുമാനം കൊടുത്തല്ലോ, അത് മതി എന്നാണ് വീണയോട് എല്ലാവരും പറയുന്നത്. വീണയുടെയും ആർ ജെ അമാന്റെയും വാർത്തകളൊക്കെ ഇതിനു മുൻപും സോഷ്യൽ മീഡിയയിൽ ഇടം പിടിച്ച ഒന്ന് തന്നെയാണ്. ബിഗ് ബോസിന് ശേഷം ഇവർ തമ്മിൽ വേർപിരിഞ്ഞു എന്ന വാർത്ത ഒരുപാടായി വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ അവസാനം കുറച്ച് നാളുകൾക്ക് ശേഷമാണ് ഇവർ ഈ വാർത്തയെക്കുറിച്ചൊക്കെ പ്രതികരിച്ചെത്തിയത്. അതിനുശേഷം നിരവധി പേരാണ് ഇവരെക്കുറിച്ച് ചോദിച്ചെത്തിയതും. കാരണം വീണയും വീണയുടെ ഭർത്താവിനെയും കുറിച്ച് അറിയാൻ പ്രേക്ഷകർക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു. എന്താണ് ഇതിന് പിന്നിലെ യഥാർത്ഥ വശം എന്നായിരുന്നു ചോദിക്കാനുണ്ടായിരുന്നത്. നിരവധി പേർക്ക് ഇതിനെക്കുറിച്ച് ചോദിക്കാനുണ്ടായിരുന്നുവെങ്കിലും മടിയായിരുന്നു എന്ന് പറയാം. പക്ഷേ ഇപ്പോൾ ഇവർ എല്ലാത്തിനും ഉത്തരം പറയാൻ തയ്യാറാണ്. മകന്റെ കാര്യങ്ങൾക്കെല്ലാം ഇവർ ഒരുമിച്ച് വരും. ബാക്കിയുള്ള കാര്യങ്ങൾക്കെല്ലാം തന്നെ ഇവർ ഇച്ചിരി ഗ്യാപ്പ് ഇട്ട് നിൽക്കും. മകന് ഫോണുണ്ട്, അതിലൂടെ അച്ഛൻ വിളിക്കും. അച്ഛൻ എപ്പോഴൊക്കെ സ്കൂളിൽ വരണമെന്ന് പറയുന്നു അന്നൊക്കെ അച്ഛൻ അവിടെ എത്തിയിരിക്കും. അമ്മ എന്നൊക്കെ വരണമെന്ന് പറയുമോ അന്ന് ഞാനും എത്തിയിരിക്കും. അല്ലാതെ മറ്റൊന്നും ഞങ്ങൾ തമ്മിലില്ല. മകൻ, അതായത് അമ്പാടി തന്നെയാണ് എല്ലാത്തിനും മുന്നിലുള്ളത്. അമ്പാടിയെ വെച്ച് തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. ആരും പ്രണയിക്കുന്നതോ വിവാഹിക്കുന്നതോ ഡിവോഴ്സ് ആകാൻ വേണ്ടിയല്ല. പക്ഷെ സാഹചര്യങ്ങൾ കൊണ്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ കാരണമോ ആയിരിക്കും. മുന്നോട്ട് പോകാൻ നമുക്ക് തീരെ പറ്റുന്നില്ലെന്ന് തോന്നിയാൽ നമ്മൾ പതിയെ അവിടെ നിന്ന് ഇറങ്ങിപ്പോരുന്നതാണ് നല്ലതെന്ന് ഒരിക്കൽ വീണ പറഞ്ഞിരുന്നു. ഒരു ചായ കുടിച്ച് പിരിയുന്നത് പോലെയല്ല, അങ്ങനെ പറ്റില്ല. എൻ്റെ കൂടെ ഏഴെട്ട് വർഷം ഒരുമിച്ചുണ്ടായിരുന്ന ആളാണ്. പെട്ടെന്നൊരിക്കലും നമുക്ക് അതിൽ നിന്ന് വിട്ടുപോരാൻ പറ്റില്ല. ഒരുപാട് സമയമെടുക്കും. നാളെ ഞാനൊരു പ്രണയത്തിലായാലോ വിവാഹം കഴിച്ചാലോ കൂടി മറക്കാൻ പറ്റാത്ത ഒന്നാണിത്. കാരണം എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛനാണത്. ആ സ്ഥാനം ഞാൻ എന്ത് ചെയ്താലും മാറ്റാൻ പറ്റില്ല. എൻ്റെ അമ്പാടിയുടെ അച്ഛൻ ആർ ജെ അമൻ എന്ന വ്യക്തി തന്നെയാണ്. ഞങ്ങളിപ്പോൾ സെപ്പറേറ്റഡ് ആണ്. ആദ്യമായിട്ടാണ് ഒരു മീഡിയയിൽ തുറന്നു പറയുന്നതെന്ന് ഒരുപാട് നാളുകൾക്ക് മുൻപ് ഇത് വീണ തുറന്നു പറഞ്ഞിരുന്നു. മകന്റെ കാര്യങ്ങൾക്ക് ഞങ്ങൾ രണ്ടുപേരും ചേർന്ന് നോക്കും. പുള്ളി ഇപ്പോൾ നാട്ടിലുണ്ട്. മോനെ കാണാറുണ്ട്, കൊണ്ടുപോകാറുണ്ട്. അവനവന്റെ അപ്പൂപ്പന്റെയും അമ്മുമ്മയുടെയും കൂടെ അടുത്ത് പോയി എൻജോയ് ചെയ്യാറുണ്ട്. അവനതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് അച്ഛനും അമ്മയുമില്ല. അവൻ അവന്റെ അപ്പൂപ്പന്റെയും അമ്മുമ്മയുടെയും സ്നേഹം അറിയണമെങ്കിൽ അവിടെ തന്നെ പോകണം. നാളെ അവൻ എന്നോട് എന്തുകൊണ്ട് പോകാൻ പറ്റിയില്ല, എന്തുകൊണ്ട് എന്നെ അച്ഛന്റെ അടുത്ത് വിട്ടില്ല എന്ന് ചോദിക്കരുത്. അതിനുവേണ്ടിയാണ് ഞാൻ അവനെ ഇങ്ങനെ വളർത്തുന്നത്. അവനിപ്പോൾ എല്ലാവരുമുണ്ട്, അത് അവൻ എൻജോയ് ചെയ്യട്ടെ. അവന് വേണ്ടിയാണ് ഞങ്ങളും ഇങ്ങനെ നിൽക്കുന്നതെന്ന് വീണ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.